ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. ലോക സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല.
സുഭാഷിതം. വിശ്വാസത്യാഗികളായ മക്കളെ, മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. ഇതാ ഞങ്ങൾ നിന്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. Return you backsliding children, and I will heal your backslidings. Indeed we do come to you, for you are the Lord our God. തന്റെ തെറ്റുകളെ മനസ്സിലാക്കി പശ്ചാത്തപിച്ച് മടങ്ങി വരുന്നവരെ സ്വീകരിക്കുന്ന ഒരു ദൈവത്തെയാണ് യിരെമ്യാവ് മൂന്നാം അധ്യായത്തിൽ വരച്ചു കാട്ടിയിരിക്കുന്നത്. ദൈവം യഹൂദയ്ക്കും ഇസ്രയേലിനും മാനസാന്തരത്തിനുള്ള അവസരം നൽകുന്നു. യഹോവയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിച്ച് വിശ്വാസത്യാഗികളായിരുന്ന യഹൂദജനം മടങ്ങി വരുന്നതിനുള്ള ആഹ്വാനമാണ് നാം വായിച്ച വാക്യം. എല്ലാ കാലത്തും ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ തന്നിലേക്ക് മടങ്ങി വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദാവീദ് തന്റെ ജീവിതത്തിൽ എങ്ങനെ അത് സാധ്യമാക്കിയെന്ന് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല. എന്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എൻ്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു. പാപത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സമാധാനമോ സന്തോഷമോ ജീവിതത്തിൽ ഉണ്ടാകയില്ല. പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. പാപം മരണത്തിലേക്കും നാശത്തിലേക്കും വഴിതെളിക്കുമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അന്യപ്പെട്ടു പോകുമ്പോൾ ആന്തരിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ആന്തരിക സംഘർഷങ്ങൾ പലപ്പോഴും പിന്നീട് ശാരീരിക പ്രശ്നങ്ങളായി രോഗങ്ങളായി മാറുന്നു. മരണമെന്ന് പറയുമ്പോൾ ശാരീരിക മരണം മാത്രമല്ല, ആത്മീക മരണത്തിലേക്ക് എത്തിപ്പെടുന്നു. അങ്ങനെ ജീവിക്കുന്ന മക്കളോടാണ് ദൈവം പറയുന്നത്, മടങ്ങി വരിക, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. മടങ്ങി വന്നാൽ അവരെ സ്വീകരിക്കുമെന്നുള്ള ഉറപ്പും ദൈവം നൽകുന്നു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
യേശു കർത്താവ് ലോകത്തിൽ വന്ന് പാപികളായ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കുരിശിൽ മരിച്ചു. ഈ യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരാണ് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യാം. പാപം ചെയ്യുന്നവൻ ആരും ദൈവത്തെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നു. പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ. പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ആകയാൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി യേശു കർത്താവിൽ വിശ്വസിക്കാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, പലപ്പോഴും ഞങ്ങൾ അങ്ങേ വിട്ട് വിശ്വാസ്യത്യാഗികളായി പിന്മാറ്റത്തിലേക്ക് പോകുന്ന അവസ്ഥകളുണ്ട്. അവിടുന്ന് അതെല്ലാം ഞങ്ങളോട് ക്ഷമിച്ച് അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ കഴുകി നിന്റെ മക്കളാക്കി തീർത്ത് നിത്യജീവന് അവകാശികളാക്കി തീർക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ, മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ. ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം, ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം.